ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidini ചാനലിലേക്ക് സ്വാഗതം. പിന്നെ ഇന്ന് രണ്ട് മൂന്ന് കാര്യം പറയാനായിട്ടാണ് ഈ വീഡിയോ ചേച്ചി ഇടുന്നത്. വസ്തു കൊണ്ട് വീട് വയ്ക്കാൻ കാശില്ല, അങ്ങനെയുള്ളവർക്ക്, അതായത് വിധവകൾക്ക്, കൂലിപ്പണി ചെയ്യുന്നവർക്ക്, രണ്ട് പെൺമക്കളുണ്ട്, വേറെ ആരും അന്വേഷിക്കാൻ വീടില്ല, അങ്ങനെയുള്ള നിർധന കുടുംബങ്ങൾക്ക്, നിർധനം മാത്രമല്ല ഇതുപോലെ ജോലിയൊന്നും ഇല്ലാത്തവർക്കും, അവർക്കൊക്കെ ഈ ശാന്തി നികേതൻ മുഖാന്തരം ചാരിറ്റബിൾ ട്രസ്റ്റ് മുഖാന്തരം വീട് വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങളതൊന്ന് തിരക്കി നോക്കണം. അവർ തന്നെ വന്ന് നമ്മുടെ എവിടാണോ വസ്തു കിടക്കുന്നത് വന്ന് നോക്കും. നോക്കിയതിന് ശേഷം നമുക്ക് അർഹതപ്പെട്ടവ നമ്മളാണെങ്കിൽ അവർ തന്നെ വീട് വെച്ച് തരും നമുക്ക്. വലിയ ബംഗ്ലാവൊന്നും അല്ല കേട്ടോ, ചെറിയൊരു വീട് മതിയല്ലേ. ഒന്നുമില്ലാത്ത, ഒരു മാടം പോലും ഇല്ലാത്ത വാടകയ്ക്ക് കിടക്കുന്ന എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഈ വീഡിയോ നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്യണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ചേച്ചിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കൺ ആമത്തി കൊടുത്തു കഴിഞ്ഞാൽ ചേച്ചി ഇടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളെല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം. ശാന്തി നികേതൻ ചാരിറ്റബിൾ ട്രസ്റ്റ് മുഖാന്തരം ഈ കിട്ടുന്ന ഒരു വീട് അർഹതപ്പെട്ടവരാണെങ്കിൽ, അത് ഈ ബി പി എല്ലോ എ പി എല്ലോ ഒന്നുമില്ല, ഇതുപോലെ കാശൊന്നും ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ്. അവർ വന്ന് നോക്കുമ്പോൾ നമുക്ക് നമുക്ക് യാതൊന്നുമില്ല, ഒരു വീട് വയ്ക്കാനുള്ള യാതൊരു ഇതും നമ്മൾ നമ്മളെ കൊണ്ട് പറ്റത്തില്ലെന്ന് കാണുന്നവർക്കാണ് കൊടുക്കുന്നത്. അത് നിങ്ങൾക്ക് അത് തിരക്കാവുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് വീട് ഒടിഞ്ഞൊക്കെ പോവുക, ഈ പട്ടയട്ട കിളവികളെ പോവുമല്ലേ, അതിനൊക്കെ മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ രണ്ട് ലക്ഷം രൂപ കൊടുക്കുന്നുണ്ട്. അത് അടയ്ക്കേണ്ടാത്തതാണ്. അതിന് നിങ്ങൾ അപേക്ഷ വയ്ക്കണം. ഒരുപാട് കാശ് ഇതുപോലെ കിട്ടുന്നുണ്ട്. നിങ്ങളൊക്കെ എല്ലാം അന്വേഷിച്ച് നോക്കണം കേട്ടോ. ഇതെല്ലാം വലിയ വലിയ ആൾക്കാരാണ് അതെല്ലാം മേടിച്ചുകൊണ്ടിരിക്കുന്നത്. അർഹതപ്പെട്ടവർക്കൊന്നും കിട്ടുന്നില്ല. ഇപ്പം ഇനി ഞാൻ പറയാൻ പോകുന്നത് തേങ്ങ ഉടയ്ക്കാൻ എല്ലാവർക്കും അറിയാം, പക്ഷേ കുറച്ച് പേർക്കെങ്കിലും തേങ്ങ ഉടയ്ക്കാൻ അറിയത്തില്ല. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. തേങ്ങ ഉടയ്ക്കാൻ വളരെ എളുപ്പമാണ്. ഒരു തേങ്ങ അങ്ങോട്ട് എടുക്കുക, അത് അത് പൊതിച്ചതിന് ശേഷം അതിനകത്ത് മൂന്ന് കോട് കാണും. അതിനകത്ത് മൂന്ന് ഒരു പട്ടയായിട്ടുള്ള ഒരു വീതിയിലുള്ളൊരു കോടുള്ളതാണ്. ആ കോടുള്ള ഭാഗത്ത് വെച്ച് തേങ്ങ ഉടച്ചു കഴിഞ്ഞാൽ തേങ്ങ നല്ലതായിട്ട് ഉടഞ്ഞു കിട്ടും. അമ്പലങ്ങളിലൊക്കെ ചെയ്യുന്ന കണ്ടിട്ടില്ലേ, അതവിടെ വെച്ച് ഉടയ്ക്കുന്നതുകൊണ്ടാണ് എളുപ്പം ഉടയുന്നത്. നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് തരണം. തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് തരണം. ചേച്ചിക്ക് മോണിറ്റേഷൻ ആയി.